പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. പുലിയന്നൂർ ദേവസ്വവും പുലിയന്നൂർ ആനപ്രേമി സംഘവും ചേർന്ന് സംഘടിപ്പിച്ച ഗജപൂജയിൽ 10 ഗജവീരന്മാർ അണിനിരന്നു. ക്ഷേത്ര മേൽശാന്തി ഹരികൃഷ്ണൻ നമ്പൂതിരി ഗജപൂജ നടത്തി. കിഴക്കേ നടയിൽ ഗജവീരന്മാർ അണിനിരന്നത് ആനപ്രേമികൾക്ക് കൗതുക കാഴ്ചയൊരുക്കി.
ആടയാഭരണങ്ങളില്ലാതെ കരിവീരച്ചന്തം തീർത്ത പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആനയൂട്ട് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് നടന്നത്. പുലിയന്നൂർ ആനപ്രേമി സംഘത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. രാവിലെ ഗജവീരന്മാർക്ക് സ്വീകരണം നൽകി. തുടർന്ന് ഗജപൂജ നടന്നു. ക്ഷേത്രം മേൽശാന്തി മുണ്ടക്കുടിയില്ലം ഹരികൃഷ്ണൻ നമ്പൂതിരി ഗജപൂജ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര മൈതാനത്താണ് ആനയൂട്ട് നടന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന 10 ഗജവീരന്മാരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ആനപ്രേമികൾ ആർപ്പുവിളികളോടെയാണ് ഗജവീരന്മാരെ എതിരേറ്റത്.
വെല്ലുവിളികളുടെ പാഴ്സരങ്ങളും വിമർശനങ്ങളുടെ എല്ലാ കഥകളും തെല്ലും വിലപ്പോകില്ലെന്ന് പാടെ തെളിയിച്ച വില്ലാളി വീരൻ. വളർച്ചയുടെ പടവുകളിൽ വസന്തമായി ചരിത്രം കൂടെയുള്ള ഗജസേനാനി ഇതാ. വില്ലാളി വീരന്മാർ വന്നിറങ്ങിയ മലയാള മണ്ണിലെ മറ്റൊരവതാര പിറവിയാം വീരപുരുഷൻ ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ടു കണ്ണനും സാരഥി മാർഗം.
പ്രത്യേകം തയ്യാറാക്കിയ ബാരിക്കേഡിനുള്ളിൽ 10 ഗജവീരന്മാരും അണിനിരന്നു. തിലകക്കുറി അണിഞ്ഞ് കിഴക്കേ നടവഴി ഇറങ്ങി വന്ന ഓരോ ആനകളെയും പൂരത്തിനെന്ന പോലെ സവിശേഷതകൾ വിളിച്ചു പറഞ്ഞാണ് ആനയിച്ചത്.
ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ ആവേശത്തിന്റെ ഗജരൂപം പൂണ്ട് പിറവിയെടുത്തവൻ. കാലമേറെ കാലങ്ങൾക്ക് മുന്നേ കോട്ടയം മണ്ണിലേക്ക് വന്നെത്തി കുറിച്ചിത്താനം കാഞ്ഞിരക്കാട്ട് മനയ്ക്ക് സ്വന്തമായവൻ. അഴകിന്റെ നായകനും ആഢ്യകുലപതിയും അരങ്ങിൽ വാഴുന്ന നാളുകളിൽ തന്നെ പേരെടുത്ത വീരതാരകം. ആർക്കു മുന്നിലും അടിയറവ് വച്ച രീതികളും ശൈലികളും തനിക്കില്ലെന്ന് പറയാതെ പറയുന്നവൻ ഇവൻ. അതെ, ആഗ്രഹ സഫലീകരണത്തിന്റെ മൂർത്തിയായി നമശിവായ പൊരുൾ വാഴുന്ന പുലിയന്നൂരിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ സാരഥി അടിവാരം ബിജുവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. ഗജരാജകുലപതി ഗജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ.
9 കൊമ്പനാനകളും ഒരു പിടിയാനയുമാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. നിരവധി ആനപ്രേമികൾ ആനയൂട്ട് കാണുന്നതിനായി എത്തിയിരുന്നു. ക്ഷേത്ര മൈതാനത്ത് നടന്ന ആനയൂട്ട് ക്ഷേത്രം മാനേജർ TJ Jayanthan Namboothiri ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. നിരവധി ആനപ്രേമികളും ഭക്തരും ആനയൂട്ട് സമർപ്പിച്ചു. ഗുരുവായൂർ രാജശേഖരൻ, പുതുപ്പള്ളി കേശവൻ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, പുതുപ്പള്ളി സാധു, കിരൺ നാരായണൻകുട്ടി, വേണാട്ടുമറ്റം ശ്രീകുമാർ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, വേമ്പനാട് വാസുദേവൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, വേണാട്ടുമറ്റം കല്യാണി തുടങ്ങിയ ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ലക്ഷണമൊത്ത ആനകൾ പുലിയന്നൂർ ക്ഷേത്ര മൈതാനത്ത് നിരന്നപ്പോൾ ആനപ്രേമികളെയും ഭക്തജനങ്ങളെയും ആഹ്ലാദത്തിലാക്കുകയും ചെയ്തു. Anil Kurichithanam, Starvision News, Pala.